എല്ലാവർക്കും welcome back to my channel. കുട്ടികൾക്കൊക്കെ ഇഷ്ടപ്പെട്ട ഒരു വിഭവമാണല്ലേ pasta എന്ന് പറയുന്നത്. സ്കൂൾ വിട്ട് വരുമ്പോൾ ചെറു ചൂടോടുകൂടി ഇതങ്ങോട്ട് ഉണ്ടാക്കി കൊടുത്താലോ, അടിപൊളിയായിരിക്കുമല്ലേ? നല്ലൊരു ക്രീമി പാസ്തയുടെ റെസിപ്പി ആയിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്.
നിങ്ങൾ എടുക്കുന്ന പാസ്തയുടെ ക്വാണ്ടിറ്റിക്ക് അനുസരിച്ച് വെള്ളം എടുക്കണം. വെള്ളം ഒന്ന് തിളച്ച് വരുമ്പോഴത്തേക്കും അതിനകത്തേക്ക് ആവശ്യത്തിന് ഉപ്പും വെളിച്ചെണ്ണയും കൂടെ ഒഴിച്ച് നന്നായിട്ടൊന്ന് തിളപ്പിക്കണേ. തിളച്ച് വരുമ്പോൾ അതിനകത്തേക്ക് നമ്മൾ എടുത്ത് വെച്ച പാസ്തയും കൂടി ഇട്ട് കൊടുത്ത് ഒരു 10 മിനിറ്റ് നന്നായിട്ട് ബോയിൽ ചെയ്യണം. അപ്പോൾ ഇതേ 10 മിനിറ്റ് കഴിഞ്ഞ് നല്ല സോഫ്റ്റായ പാസ്ത റെഡിയാവും. അപ്പോൾ അതൊന്ന് എന്ത് ചെയ്യുക, ഒന്ന് നമ്മളതിൻ്റെ വെള്ളമൊക്കെ ഒന്ന് കളയാനായിട്ട് ഊറ്റാനായിട്ട് വെക്കണേ. ഇനി ഇതേ അന്നേരത്തേക്ക് നമ്മളൊരു പാനിനകത്തേക്ക് നിങ്ങൾക്ക് ഓയിലോ അല്ലെങ്കിൽ ബട്ടറോ ആഡ് ചെയ്ത് കൊടുക്കാം, ഓപ്ഷനിലാണ്. ഞാൻ അരിഞ്ഞു വെച്ച സവോളയും ഇഞ്ചിയും വെളുത്തുള്ളിയും നന്നായിട്ടൊന്ന് വഴറ്റിയിട്ടുണ്ട്. വഴറ്റി അതിനകത്തേക്ക് ഞാൻ 1 ടീസ്പൂൺ ഗരം മസാലയും 1 ടീസ്പൂൺ പെപ്പറും ഇട്ടിട്ട് ഒന്നുകൂടെ നമ്മളൊന്ന് നന്നായിട്ട് വഴറ്റണം. അതിനകത്തേക്ക് ഞാൻ 1 ഗ്ലാസ് വെള്ളത്തിൽ 1 ടേബിൾ സ്പൂൺ കോൺഫ്ലോറും കൂടെ മിക്സ് ചെയ്ത് ആ ഒരു വെള്ളം കൂടെ ഒഴിച്ച് കൊടുത്തിട്ട്, അതും ഓപ്ഷനിലാണ് കേട്ടോ, ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ട് ഒന്ന് തിളച്ച് വരുമ്പോഴത്തേക്കും നമ്മളിതേ ഊറ്റി വെച്ച പാസ്തയും കൂടി അങ്ങോട്ട് ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യണം. നമ്മളിവിടെ ഒരു ക്രീമി പാസ്തയാണ് ഉണ്ടാക്കുന്നത്, അതുകൊണ്ട് തന്നെ കുറച്ച് ലൂസായിട്ടുള്ളൊരു കൺസിസ്റ്റൻസിയാണ്. അതിനായിട്ട് ഞാനിവിടെ കുറച്ച് ചൂടുവെള്ളം കൂടെ ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ആവശ്യത്തിന് ഉപ്പും കൂടെ ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ടല്ലോ. ഒന്നുകൂടെ നന്നായിട്ടൊന്ന് തിളച്ചൊന്ന് വരുമ്പോഴത്തേക്കും നമ്മളിതിനകത്തേക്ക് വാനില എസൻസ് 1 ടീസ്പൂണും കൂടെ ഇട്ട് കൊടുത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യുക. ഇതിനകത്തേക്ക് ഞാൻ ആഡ് ചെയ്യുന്നത് ക്രീമി പാസ്തയ്ക്ക് വേണ്ടിയിട്ട് നമ്മുടെ ഫ്രഷ് ക്രീമാണ്. ഞാനൊരു 250 ml ഒരു ഫ്രഷ് ക്രീം ഫുള്ളായിട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. എൻ്റെ കയ്യിൽ അതേ ഉണ്ടായിരുന്നുള്ളൂ. നിങ്ങൾക്ക് വേണമെങ്കിൽ കുറച്ചും കൂടെ കൂടുതൽ ആഡ് ചെയ്യാം കേട്ടോ. ഇനി എന്ത് ചെയ്യുക, അതിനകത്തേക്ക് അത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തതിന് ശേഷം സ്വീറ്റ് കുറവാണെന്ന് തോന്നുവാണെങ്കിൽ മാത്രം കുട്ടികൾക്ക് കൊടുക്കുമ്പോൾ കുറച്ച് ഷുഗറും കൂടെ ആഡ് ചെയ്യാം കേട്ടോ, അതും ഓപ്ഷനിലാണ്. ഇനി ഇതേ കുറച്ച് പെപ്പറും കൂടെ ആഡ് ചെയ്ത് നമ്മുടെ മല്ലിയില അരിഞ്ഞതും കൂടെ അങ്ങോട്ട് സ്പ്രെഡ് ചെയ്ത് അങ്ങ് എടുത്ത് ചെറു ചൂടോടുകൂടി മക്കൾ വരുമ്പോൾ അങ്ങ് കൊടുത്താലുണ്ടല്ലോ അടിപൊളി ടേസ്റ്റാണ്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്യണം. ഇഷ്ടമില്ലാത്ത മക്കൾ കൂടി ഈ ഒരു ക്രീമി പാസ്ത കഴിക്കും കേട്ടോ. അപ്പോൾ നമുക്കും ഇഷ്ടപ്പെടും. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്യണം. ഇഷ്ടപ്പെട്ടാൽ എൻ്റെ ഈ ഒരു ചാനലൊന്ന് സപ്പോർട്ട് ചെയ്ത് ഫോളോ ചെയ്യണേ. ടാറ്റ.